നിരാലംബർക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കായംകുളത്ത് ഉച്ചഭക്ഷണം വിതരണം ചെയ്തത്.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ ശിവഗിരി തീർത്ഥാടന പദയാത്രാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് നിരാലംബർക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തത്. എല്ലാ മാസവും ചതയം നക്ഷത്രത്തിലാണ് സൗജന്യ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നത്. S N D P union secretary P Pradeep Lal വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ ചതയം നാളിൽ എല്ലാ മാസവും വളരെ കൃത്യമായി ഈ പദയാത്രാ സംഘത്തിൽപ്പെട്ടവർ വീടുകളിൽ നിന്ന് അവരവർ ഭക്ഷണം കൊണ്ടുവരികയും അതിവിടെ ആഹാരം കഴിക്കാൻ മാർഗമില്ലാത്തവരും അതിനുള്ള സാഹചര്യമില്ലാത്തവർക്കും കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. ഇന്ന് കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ ഹാളിൽ അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ ക്രമീകരണവും ചെയ്ത് ഇന്ന് അതിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്.
പനക്കൽ ദേവരാജൻ, സംഘം രവി, പി എസ് ബേബി, ശിശുപാലൻ, രവീന്ദ്രൻ, സുജാത, രാജൻ, ധർമ്മ, വിജയകുമാർ, അജികുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.